ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ ഒരു 3:45 4 മണി ആകുന്നതേ ഉള്ളൂ വെളുപ്പിന്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ എവിടെ പോകാനാണ് ഇങ്ങനെ റെഡിയായിട്ട് ഇപ്പോഴേ എണീറ്റിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ സൺറൈസ് കാണാൻ സീ സൈഡിൽ പോകാനായിട്ടാണ് ഈ റെഡിയായിട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ പോയി ഒരു ദിവസം വെളുപ്പിന് പോയി സൺറൈസ് കാണണം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അത് സഫലീകരിച്ചിരിക്കുകയാണ്. ഞാനും ഗോപികയും കൂടിയാണ് സൺറൈസ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ അവളെ കാത്ത് താഴേക്ക് പോവാണ് കേട്ടോ. അപ്പം ചായയും ബിസ്ക്കറ്റും കൂടി ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ അവൾ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് താഴെ കടയിൽ ഒരു 24 മണിക്കൂറും അവൈലബിൾ ആയിട്ടുള്ളൊരു കട ഞങ്ങൾക്ക് താഴെയുണ്ട്. അപ്പോൾ അവിടെ പോയി ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അവളെ കാത്ത് താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. ആരുമില്ല ഈ റോട്ടിലൊന്നും. പക്ഷേ എങ്കിൽ പോലും നമുക്ക് താഴെ ഇറങ്ങി പോകുന്നതിനോ ഒറ്റയ്ക്ക് നടന്നു പോകുന്നതിനോ ഒന്നും ഒരു പേടി നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് അധികം ഉണ്ടാവാറില്ല. പക്ഷെ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് പോകാനൊക്കെ ശരിക്കും ഒരു പേടി ഉണ്ടായിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് അതാണ് കേട്ടോ. ഏത് സമയത്തും നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി താഴെ പോകുന്നതിനോ കടയിൽ പോകുന്നതിനോ ഒന്നും പേടിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. അപ്പം ഞാൻ ഈ വെളിച്ചത്തോട്ട് ഇവിടെ ഈ വർക്ക്ഷോപ്പിൻ്റെ നേരെ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുന്നതായിരുന്നു. ആ സൈഡിലോട്ട് നിന്നു. ദേ നോക്ക്, ഇവിടെയെങ്ങും ആരുമില്ല കേട്ടോ. ഈ സമയത്തൊന്നും ഒരൊറ്റ മനുഷ്യരല്ല. എന്താ പിൻ ഡ്രോപ്പ് സൈലൻറ്റ് എന്നൊക്കെ പറയത്തില്ല, ഭയങ്കര നിശബ്ദമായിരുന്നു, വിജനമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു 2-3 മിനിറ്റ് നിന്നപ്പോഴത്തേക്കും അവൾ വന്നു കേട്ടോ. അപ്പം എന്നിട്ട് ഞങ്ങൾ നേരെ സീ സൈഡിലേക്ക് പോവുകയാണ് കേട്ടോ. മബുളിൽ തന്നെ ഉള്ള ഒരു സീ സൈഡാണ്. എനിക്ക് തോന്നുന്നു ബ്ലോക്ക് 2-ലെ സീ സൈഡിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പം ഞങ്ങൾ ആ പോകുന്ന സീ സൈഡിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ആ വഴിയിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കൂ. ഭയങ്കര ഭംഗിയായിരുന്നു. മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ അത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വ്യൂ കാണണം എന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം തൊട്ടേ ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടത് നടന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം നടന്നു. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. കുറേ ആൾക്കാരൊക്കെ ചൂണ്ടയിടാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേര് എന്താ കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചായ ഒഴിച്ചു കേട്ടോ. ഞങ്ങൾ പാൽ ചായ അല്ല ഇട്ടുകൊണ്ട് വന്നത്, കട്ടൻ കാപ്പിയാണ് ഇട്ടുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് അവിടെ ഇരുന്ന് ആ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ശരിക്കും ഇവിടെ നല്ല ചൂടാണ്. ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭയങ്കര ചൂട് തുടങ്ങി. പക്ഷേ ഈ സമയത്ത് അവിടെ ചൂടോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറും ആയിരുന്നു കേട്ടോ. അതെനിക്ക് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന ഉടനെ ഒന്നും സൺറൈസ് ആയിട്ടില്ലായിരുന്നു. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഞാൻ ആ സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ കണ്ടു നിൽക്കാൻ എന്ത് രസമായിരുന്നെന്നറിയാവോ. എനിക്ക് നല്ല ഒരു ഇതാ ഇപ്പം ഇങ്ങനെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് സൂര്യൻ വന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് ഇതേപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു, കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ നാട്ടിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നടന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പം ഇതുപോലെ നമ്മൾ ഒരു ഓഫ് ഡേ ഒക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ നിങ്ങളും ഇതുപോലെയൊക്കെ പോവുക. ഇടയ്ക്ക് ഇതുപോലെ നമ്മൾ പോയൊരു ഇങ്ങനെ ഒരു സൺറൈസും സൺസെറ്റും ഒക്കെ കാണുന്നത് മനസ്സിന് എപ്പോഴും ഒരാശ്വാസം കിട്ടുന്ന ഫീലിങ്സ് ആയിരിക്കും. അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാവുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഹയേ പോയിട്ട് ഞങ്ങൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ഇടിയപ്പവും അപ്പവും ആയിരുന്നു. ഞങ്ങൾ മിക്സ് ചെയ്ത് മേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. നല്ല മുട്ടക്കറിയായിരുന്നു കേട്ടോ, പറയേണ്ടി വയ്യ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷം ചോറും നല്ലൊരു ബീഫ് കറിയും അതുപോലെ തന്നെ സലാഡും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബീഫല്ലല്ലോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഈ അതായത് വീക്കെൻഡിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഇത്രയും ദിവസം നമ്മൾ കുക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഒരു റെസ്റ്റ് ഡേ അല്ലേ. പക്ഷേ എന്തോ അന്നത്തെ ദിവസം എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നി. അപ്പോൾ ഞങ്ങൾ ചോറും ബീഫും കപ്പയും സലാഡും അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ അച്ചാറും ഒക്കെ ആയിട്ട് നല്ല കുശാലായിട്ടൊരു ഊണ് കഴിച്ചു കേട്ടോ. ശരിക്കും മനസ്സിനും വയറിനും കണ്ണിനും ഒക്കെ കുളിർമയുള്ളൊരു ദിവസമായിരുന്നു എനിക്ക് ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.